പറഞ്ഞിട്ട് കളിച്ചതാ.
കളിച്ചു.
ഞങ്ങൾ ഒരു ഞങ്ങള് അല്ല, വൈഡ് വിളിച്ച് നിറയെ ബോൾ ആൺലൈൻ.
എല്ലാ ബോളും ഓൺ the ലൈനാണ് ബ്രോ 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 ബ്രോ.
இந்த ஆளு நல்லா பேசுது தமிழ்.
ஆனா அவன் தாட்டின தமிழ் இது எது இங்க கேட்டது எதுவும் தெரியாது.
ஓ, உங்கள் நல்லா பேசுது தமிழ்.
ரொம்ப பிரச்சனை ஐயா.
ஓ, ஏய், உங்களுക്കൊന്നും പേസവേ ഇല്ലേ?
இல்ல மாப்பிள்ளை, ஒண்ணுமே இல்லை.
ഹായ്. അപ്പോൾ ബേക്കിൽ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. അനക്ക് കളിക്കാൻ പറ്റൂല. അതായത് നിങ്ങൾ കണ്ടില്ലേ, കയ്യിൽ കെട്ട് കണ്ടില്ലേ. ഇന്നലെ ചെറിയൊരു സംഭവം അബദ്ധം പറ്റി. എല്ലാവർക്കും സ്വാഭാവികമായിട്ടും പറ്റുന്നത്. കാരണം നമ്മൾ പറ്റിക്കഴിഞ്ഞിട്ട് പിന്നെ ഇതാക്കിയിട്ട് പറ്റില്ല. എന്തായാലും നമ്മളെ ടൈൽസിൻ്റെ പണിയെടുക്കുമ്പോൾ അല്ല, ടൈൽസിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. ഞാൻ കട്ടറെല്ലാം കൊണ്ടു കൊടുത്തു. അത് കഴിഞ്ഞ് രാത്രി ഇന്നലെ ഒരു കത്തീനെ കൊണ്ട് ചെറിയ പണിയെടുക്കുന്ന സമയത്ത് ഒരു ചെറിയ അബദ്ധം പറ്റി. അങ്ങനെ കൈ മുറിഞ്ഞ് കുറച്ച് ആഴത്തിലുള്ള മുറിവാണ്. അങ്ങനെ ഒരു നാല് സ്റ്റിച്ച് ഉണ്ട്, നാലേ നാലേ ഉള്ളൂ. അന്നേരം പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെ ആയി. ഇവിടെ ഹോസ്പിറ്റലിൽ പോയി എല്ലാം കെട്ടി. പിന്നെ ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ നമുക്ക് കാർഡുള്ളത് കൊണ്ട് പ്രശ്നമില്ല. എമർജൻസി പോയി കഴിഞ്ഞാൽ വേഗം അവർ ക്ലിയർ ആക്കി തരും. പിന്നെ ഒന്നും ഗുളികയും മരുന്നിനൊന്നും പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും പൈസയേ വേണ്ടൂ. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ സംഭവിക്കുന്നെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മൾ താഴത്തുള്ള ആൾക്കാരെ നോക്കുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇതൊന്നും വലിയ പ്രശ്നമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ ഡസ്പായിട്ട് നമ്മൾ അത് പ്രശ്നങ്ങളേ പ്രശ്നങ്ങളാണല്ലോ വൈക്ക് വയ്യ വരുന്നത് സംഭവിക്കുന്നത് എന്നുള്ള വിചാരം നോക്കിയിരുന്നാലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അതിലൊന്നും വലിയ കാര്യമില്ല. പോസിറ്റീവായിട്ട് അങ്ങ് മുന്നോട്ട് പോവാ. അന്നേരം നമ്മൾ വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ടാവും, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. എന്തായാലും കൈ കുറച്ച് ദിവസത്തേക്ക് ഒന്ന് രണ്ടാഴ്ച ശ്രമിച്ചേ പറ്റൂ, സ്റ്റിച്ചെല്ലാം ഇട്ടതല്ലേ. എന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് സ്റ്റിച്ച് വരാൻ പോകാൻ പറഞ്ഞേ. അന്നേരം ബൈക്കിൽ കളി നടക്കുന്നുണ്ട്. എന്തായാലും ഞാനാടാ ഇപ്പോൾ എന്താ പറയാ, നല്ല തണുപ്പുണ്ട്. ശരിക്കും കടന്നുറങ്ങേണ്ട, നല്ല കടന്നുറങ്ങേണ്ട സമയമാണ്. പിന്നെ നമുക്കൊന്നും കടന്നുറങ്ങാൻ മനസ്സ് വരുന്നില്ല. നമ്മളൊരാഴ്ചയുള്ള ഒരു എൻജോയ്മെന്റും കളിയല്ലേ. അന്നേരം കളി കളിക്കാൻ പറ്റിയില്ലെങ്കിൽ കളി കാണാൻ വരുവാന്ന് വെച്ചിട്ട് അങ്ങനെ വന്നതാണ്. കളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കാറ്റാണ്. നല്ല കാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് നല്ല തണുപ്പ് വന്ന്. ഇതിലാണ് ശരിക്കും തണുപ്പ് സ്റ്റാർട്ട് ചെയ്തത്. എന്താ തണുപ്പ് എന്നറിയാം, ഇപ്പം നല്ല തണുപ്പുണ്ട്. ഞാൻ ഞാൻ തന്നെ കോട്ടെല്ലാം ഇട്ടിട്ടുള്ളത്, കുറേ ആൾ കോട്ടെല്ലാം ഇട്ടിട്ടുണ്ട്. അടിപൊളി, അങ്ങനെ പോകുന്നുണ്ട് കളിച്ചിട്ട്. എന്നാടാ
ആ ക്രിക്കറ്റ് റൂൾ പ്രകാരം ടെന്നീസ് ബോൾ ഇല്ലാത്ത പ്ലെയറിനെ ആഡാക്കിയിട്ട് കളിക്കാൻ അലോഡ് ഇല്ല.
ഉം ഉം അല്ലോടില്ല.
ആ പിന്നെ നമ്മൾ ഒരു ഫ്രണ്ട്ലി മാച്ച് എന്ന രീതിയിൽ ചിലപ്പോൾ മാച്ചിന് മുമ്പ് പറഞ്ഞാൽ നമ്മൾ വിട്ടു കൊടുക്കലുണ്ട്.
ആ പറഞ്ഞ കൊടുക്കും. ആ കൊടുക്കും.
അപ്പൊ ഇപ്പൊ മാച്ചിന്റെ ഇടയിൽ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, ഓന് പേരില്ലാത്ത പ്ലെയറാണ്.
ആ ആ ആ ആ പാടില്ല.
അപ്പൊ നിയമപ്രകാരം ഓന് കളിക്കാൻ പാടില്ല.
അതും ഇത് ലീഗ് മാച്ചാണ്, ഇതിൽ തീരെ പാടില്ല.
ലീഗ് മാച്ചാണ്, ആ തീരെ പാടില്ല.
ആ ആ ആ
പേരുണ്ട ഒരാളായിരിക്കണം. പക്ഷെ ഓർ കളിച്ച് നമ്മൾ പറയാതെ ഇൻഫോം ചെയ്തത്. പക്ഷെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കിട്ടി, ആള് കൺഫേം ആണ്.
ആ കിട്ടി. അത് ആള് കൺഫേമാ. ആ എന്നിട്ടെന്താ പറഞ്ഞേ?
ഓറ് ആദ്യം പറയുമ്പോൾ വേറൊരു പയ്യനെ സമ്മതിച്ചില്ല.
ആ ആ
പിന്നെ പയ്യനെ അന്വേഷിച്ചപ്പോൾ ഇതാണ്. പിന്നെ പ്ലെയറിനോട് ചോദിച്ചപ്പോൾ I D ചോദിച്ചപ്പോൾ ചങ്ങായി ഇപ്പം ഇല്ല, ഇപ്പോൾ ഗ്രൗണ്ടിൽ പുറത്ത് പോയിട്ടുണ്ട്. അവർ നോക്കട്ടെ, കളി കഴിഞ്ഞ ശേഷം ഒന്നുകൂടി ഡബിൾ ചെക്ക് ചെയ്യണമെന്നാണ് ഇത്.
അതെയാ. അതെ.
നമുക്ക് കളി അതിൻ്റെ സ്പിരിറ്റ് കളിക്കണ്ടേ.
ആ നമ്മൾക്കിത് മെയിനായിട്ട് ഇമ്പോർട്ടന്റ് കളികളാണ്.
ലീഗ് ആ ലീഗ് മാച്ച് എന്ന് പറയുമ്പോൾ രണ്ട് ടീമിന് തുല്യ ഏജുള്ളതാണ്.
പോയിന്റ് ലീഗ് മാച്ച് ആകുമ്പോ. ആ ഇല്ല ഇല്ല അതെ.
അപ്പൊ അതിൻ്റെ രീതി കളിക്കില്ല.
ടീമിൽ കുറച്ച് ജയിച്ചു രീതിയിൽ.
പ്രശ്നമില്ല, നമ്മളിപ്പോ ജയിച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാക്കണ്ട, ജയിച്ചില്ലെങ്കിൽ ആ ത്രീ ഹൺഡ്രഡ് സ്കോർ.
അല്ല, ഓൾമോസ്റ്റ് നമ്മൾ ജയിച്ചതാണ്. നമ്മൾ ത്രീ ഹൺഡ്രഡ് എബോ ആണ് സ്കോർ. നമ്മളെ ബോളേഴ്സ് അത്യാവശ്യം നല്ല ബോൾ ചെയ്യുന്നുണ്ട്.
നോക്കാം, കളി ഇങ്ങനെ നടക്കുന്നുണ്ട്. എനിക്ക് ഏതായാലും കളിക്കാൻ പറ്റില്ല, ഇനി രണ്ട് മൂന്നാഴ്ച കളിക്കാൻ പറ്റില്ല എന്നാ തോന്നുന്നത്. ഏഹ് നമുക്ക് മാട്ടക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം നാളെ മാട്ടിയും ഞാനും കൂടി കളിക്കാൻ പോകേണ്ടതാണ്. അല്ല, ഏ ഫസ്റ്റ് ഓവറിൽ എന്താ പണിയെടുത്തത് നീ? ഫീൽഡർ ഫീൽഡിങ് മിസ്സിങ് ആണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ആ നീ നാളെ ഞാൻ ഞാൻ കളിക്കാൻ പോകുന്നില്ലെന്ന് വിചാരിച്ചിട്ടില്ലേ? നീ പോകാണ്ടിരിക്കൂല, ഞാൻ കൊണ്ടുവിടും നിന്നാ. ആ
നാളെ കളിക്കാൻ പറ്റില്ല.
എങ്ങനെ കളിക്കാൻ പറ്റും? നോക്കി, ലെഫ്റ്റ് ഹാൻഡ് കയ്യാണ്, നീ ആ കളിക്കാൻ പറ്റൂല. അപ്പൊ അവിടെ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൗണ്ടിൻ്റെ ഇടയിൽ കുഴപ്പം നടക്കുന്നുണ്ട്, എന്താ നോക്കാം. കളീൻ്റെ ഇടയ്ക്ക് ഗ്രൗണ്ടിൽ കുഴപ്പം നടക്കൽ ഒരു സ്വാഭാവികമാണ്. കാരണം ചിലപ്പം ചങ്ങായിമാർ തന്നെ ആയിരിക്കും കുഴപ്പമാക്കുക. എന്തായാലും ഗ്രൗണ്ടിലെ കുഴപ്പം നടക്കുന്നത് നോക്കട്ടെ. എന്നാ എന്തിനാണ് കുഴപ്പമെന്നറിയില്ല. മെയിനായിട്ട് കുഴപ്പമാക്കുന്ന ആൾ ഇതാനാണ്. പക്ഷെ ഇവൻ മാറി നിന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വേറെ ആളുമായിട്ടാണ് കുഴപ്പം നടക്കുന്നത്. എന്താ കഴിഞ്ഞ?
ഞാൻ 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 ഒന്ന് പറയാം.
ഇത്ര വേഗം കഴിഞ്ഞാ? വേഗം കഴിഞ്ഞാ?
പക്ഷെ എനിക്ക്
നീ എന്നാണ് കൂടാത്ത കുഴപ്പത്തില്?
ഇല്ലടാ, അത്
എനിക്ക് ക്യാപ്റ്റനും ക്യാപ്റ്റനും കുഴപ്പമാക്കുന്നുണ്ട്.
നിങ്ങൾ പറഞ്ഞ എനിക്ക് കൃത്യമായിട്ട് മന കാറ്റിന്റെ കാരണം അറിയില്ല.
ഓക്കെ ഓക്കെ ആ ഓക്കെ
പക്ഷെ ഞാൻ വൈഡിന് വിചാരിച്ചിട്ട് ഞങ്ങൾ ട്വന്റി ഓവർ വൈഡ് പറഞ്ഞിട്ട് കളിച്ചതാ.
ആ ഓരോടോ കളിച്ചാ എല്ലാ ബോളും ഓൺ the ലൈനാണ് വിളിച്ചത്.
ഞങ്ങൾ ഒരു ഞങ്ങൾ വൈഡ് വിളിച്ചത്, നിറയെ ബോൾ ആൺ ലൈൻ വൈഡ് വിളിച്ചത്.
ബ്രോ പറയുന്നത്
ബ്രോ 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 എന്താ പിച്ചുക്ക് വെളിയിലെ പോയത്?
ഓന് ഞാൻ വൈസ് ക്യാപ്റ്റൻ.
ആ ഞാൻ വൈസ് ക്യാപ്റ്റൻ.
എനിക്കെന്നാ ഇതിൽ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് മാച്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്യണം, പള്ളിക്ക് പോകാനുള്ളതാണ്.
കീപ്പർക്ക് എന്താ പറയാനുള്ളത് നോക്കാം. കീപ്പർക്ക് എന്താ പറയാനുള്ളത്? ആ ആ
തമിഴ് പറഞ്ഞത് അവർക്കും മനസ്സിലായില്ല, ഇവര് മലയാളം പറഞ്ഞത് ഇവർക്കും മനസ്സിലായില്ല.
നമ്മള് പറഞ്ഞത് അവർക്ക് മനസ്സിലായിട്ടില്ല, അവർ ആർഗ്യൂ ആക്കിയത് നമുക്ക് മനസ്സിലായിട്ടില്ല, അത്രേ ഉള്ളൂ.
സംഭവം ഇപ്പൊ ആകെ
ആ അങ്ങനെയാണ് സംഭവം.
ഇങ്ങനെ സംഭവം.
നമ്മ
അല്ല, ഇപ്പൊ ഒരു ഡിസിഷൻ എടുക്കാം.
ആ എന്ത് ഡിസിഷൻ?
അല്ല, സംഭവം ഡിസിഷൻ എടുക്കുക. ഇത് വൈഡ് പക്ഷേ.
ഞാൻ ആ ഇത് ഏതോ ഒരു തമിഴ് പാട്ട് കേട്ടിന്, ഇന്ത വെളിയിൽ എന്താ പാട്ട് പോടുമാ, അങ്ങനെ എന്തോ ഇതില്ലേ പാട്ടില്ലേ?
പിന്നെ അപ്പുറം ഞാൻ- ഇല്ല, പിന്നെ അപ്പുറം ഏ, ഞാൻ ഏ, ഞാൻ இங்கே நிக்குது.
തമിഴ് പേസുങ്ക. ആ നിക്കത്
இங்க அவன் யாருக்கிட்ட பேசணும்னு எனக்கு தெரியல. ஆனா നിങ്ങളെ ടീമിൽ ഒരാ ഒരാൾക്കിட்ட பேசுறது லைன் போல வயது வேணான்னு சொன்னது வேணான்னு தான் சொன்னேன்.
இந்த ஆளு நல்லா பேசுது தமிழ்.
ஆனா அவன் தாட்டின தமிழில் எது இங்க கேட்டது எது தெரியாது.
ஓ, உங்கள் நல்லா பேசுது தமிழ்.
ரொம்ப பிரச்சனை பையா,
ஓ, என்ன பண்ணுங்க இப்ப? என்ன இப்ப என்ன முடிஞ்சது?
தெரியாதையே.
இப்ப என்ன என்ன ചെയ്തത്?
മുന്നാടി പറഞ്ഞ പോലെ இந்த மாதிரி சொன்னாല്
ആ എന്താ മാതിരി சொன்னேன்.
ഓൺ the line wide അല്ലാതെ ഞാൻ മുന്നാടി.
എടാ, ആ നല്ല ബോൾ പോടറേ. ആ എന്നെ ബോൾ പോട്ടത് നിങ്ങള് നിങ്ങൾ വൈഡ് പോട്ടത് താനേ ഇങ്ക കുഴപ്പമായത്. അന്താള് ഭയങ്കര പ്രശ്നക്കാര് ഇപ്പൊ. പക്ഷെ അന്താള സംസാരിക്കാൻ കൂട്ടിയില്ല.
ഏയ് ഉങ്ങൾക്കൊന്നും പേസവ ഇല്ലേ?
இல்ல மாப்பிள்ளை, ஒண்ணுமே இல்லை. கேப்டன் அங்க இருக்கு, வைஸ் கேப்டன் இங்க இருக்கு.
ആ എന്നാ കാറ്റ്, റൊമ്പ കാറ്റടിച്ചിருக்கு.
வைஸ் கேப்டன்.
ഏയ് മമതേ, തണുപ്പിருக்கா?
தணுப்பு கொஞ்சம் இருக்கு அண்ணா. இருந்தாலும் கோட் ஒன்று போட முடிய முடியாதுன்னு சொல்றான்.
എന്താണ്
பைத்தியாளு.
ഒന്ന് കോട്ടിട്ടിട്ട് മര്യാദയ്ക്ക് ഒരു മൂലക്ക് നിൽക്കുമ്പോ അതും സമ്മതിക്കുന്നില്ല. ആ കോട്ടിട്ടേരം വന്നൊരു ബോളെ വന്നിരും ചെയ്തിട്ടു.
അതന്നെ, അതിനുശേഷം ബോളിലൊന്നുമില്ല.
ഒച്ചകല അതാ ക്യാച്ച്. ഓ ഓ സൂപ്പർ സൂപ്പർ ക്യാച്ചാവുന്നെ. ഓയ് സാല സാല, well try well try well try. നാളെ നമ്മളെ റെയിൻക കളിക്കുന്നില്ലെങ്കിൽ എപ്പം ഗ്രൗണ്ടിൽ വരും കേട്ടാ. അതാണ് ടീം സ്പോർട്സ്മാൻ ഫെൽസ്.
ആ ഉള്ളിൽ നിരിപ്പ് ഇപ്പോഴും ഞാൻ നടക്കുന്ന.
ആ കളി ജയിച്ചു. എത്ര എണ്ണം ജയിച്ചു സവാ?
നമ്മൾ എഴുപത്തിരണ്ട് റണ്ണിൽ അയച്ചു. അപ്പൊ എന്ത് മുഖ്യം എന്താ വെച്ചാൽ റൺ റേറ്റ് ആണ് നമ്മൾ.
എഴുപത്തിരണ്ടെണ്ണം. ആ റെഡ് റൈറ്റ് അത് ജയിച്ച്.
ആ റൺ റേറ്റ് എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പൊസിഷനിൽ രണ്ടുണ്ടെങ്കിലും ആദ്യത്തെ പൊസിഷനിൽ കിട്ടണമെങ്കിൽ റൺ റേറ്റിൽ നമ്മൾ പിന്നായേ പറ്റും.
ആ അതിന് മുകളിലുള്ള ടീം ജയിച്ചാ?
ആ ഓള് ജയിച്ചു, ഒരു അറുപത്തിമൂന്ന് റൺ ജയിച്ചു, നമ്മൾ എഴുപത്തിരണ്ട് റൺ ജയിച്ചു.
ഓ അന്നേരം രണ്ടാ രണ്ടിൽ തന്നെയാണല്ലോ ഉണ്ടാവുക.
എടാ മാൻ ഓഫ് the match നിദാഫ് ഏട്ടാ.
ഏ നിദാഫിന് ഈ പ്രാവശ്യം കൊടുക്കരുത്.
ആ നിദാഫാണ് മാൻ ഓഫ് the match. നാല് വിക്കറ്റ്, ഞങ്ങൾ എൺപത്തി എൺപത്തി ഏഴ് റൺ എടുത്തിട്ടുണ്ട്.
ഇല്ല ഇല്ല.
Good play Nidaf, well play.
ഏ നിദാഫിന് കൊടുക്ക മാട്ടെ എന്താ വാരം.
നിദാഫാണ് ഇന്നത്തെ മാൻ ഓഫ് the match, നിദാഫാണ്. അതുകൊണ്ട് നിദാഫിന് ബാക്കി പാർട്ടി ഉണ്ടായിരിക്കുന്നതാണ്.
ഇതാണ് നിദാഫ് പാർട്ടി വേണം ഇന്ന്. ഇന്നത്തെ നമ്മൾ പറഞ്ഞതാണ് മാൻ ഓഫ് the match അയാളാണ് പൈസ കൊടുക്കലെന്ന് ഫുഡിന്റെ. ആ ഫുഡിന്റെ പൈസ അതാണ്. അത് ക്യാച്ച് കിട്ടിയിട്ടും അടിപൊളിയാണ്. ലത്തീന്റെ ലാസ്റ്റത്തെ ഒരു സൂപ്പർ ട്രൈ ആയിരുന്നു. ആ
ഓൻ ഓപ്പണിംഗ് ഇറക്കണമെങ്കിൽ ഓന് മാൻ ഓഫ് the match ഇട്ടിട്ട്.
Well done. Hello കൈ കൊടുക്കണ്ട. മോട്ടെ പോവാ.
നിങ്ങൾ ഇവന്റെ ക്യാച്ച് എടുക്കാണ്ട് ഏയ് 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 ഇവന്റെ ക്യാച്ച് എടുക്കാൻ നിങ്ങൾ ഇവ ക്യാച്ച് എടുക്കാൻ നിങ്ങൾ അടി കിട്ടിയ മാത്രം എടുത്ത് മോശമായി പോയിട്ടോ.
ഓക്കെ, നാളെ വരൂ, നാളെ വരൂ. ഏ ഇല്ല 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 ഇല്ല. അത്
അടി കിട്ടിയ മാത്രം.
അത് നമ്മൾ വീഡിയോ ഓണാക്കുമ്പോ അല്ലേ കിട്ടുന്നതല്ലേ പറയാൻ പറ്റൂ.
ഞാൻ എന്ത് ചെയ്യണം ഈ കയ്യും കാലും കാണും.
നാളെ ഉണ്ട്, നാളെ വരും, നാളെ വരും.
നാളെ വരുമോ?
ഓ വരും വരും.
ടീം ബ്രേക്കിന്.
ഭാസി പോയിക്കൂടെ? പോകണ്ടേ?
പോകാം, ചായ കുടിക്കാൻ.
എന്താ എന്തെങ്കിലും ഉപകാരം ഉണ്ടായി ഇതിനെ കൊണ്ട്? ഒരു ക്യാച്ച്, ആ അടിപൊളി ക്യാച്ചല്ലേ, ഡൈവ് ക്യാച്ച്. ഏ ക്യാച്ച് അല്ല, ഒന്ന് രണ്ടെണ്ണം ഒക്കെ, ഒന്ന് ഡൈവ് നല്ല ക്യാച്ചായിരുന്നു ഫ്രണ്ടിലേക്ക്. അത് നല്ല പെർഫോ പെർഫോമൻസ്.
ഭയങ്കര ഉണ്ടായിരുന്നു.
ആ.
Catch me team team
അത് ഞാൻ കണ്ടിട്ടില്ല കേച്ചടാ.
ഷായറിന്റെ ബോളും ക്യാച്ച്.
ഏ അത് ആ കേച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഷായറുണ്ടായി.
ഏ അടിപൊളി കളിയായിട്ടുണ്ട്.
നല്ല അടിപൊളി.
അപ്പൊ കളി കഴിഞ്ഞ് പോയേനെ. നമ്മുടെ റഹീംക്ക എപ്പം എന്താ ഇതേപോലെ ഇ- ഇന്ന് ചായ തണുപ്പായി കഴിഞ്ഞാൽ ചായയും ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി വെള്ളമെല്ലായിട്ട് വരും. ചായൻ്റെ ഒപ്പം ബിസ്ക്കറ്റെല്ലാം ഉണ്ട്. അതായത് ഗ്രൗണ്ടിൽ വരും നമ്മളെല്ലാം കുടിക്കാൻ വേണ്ടി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സംഭവമാണ്. നമ്മൾ സിമ്പിളാണെങ്കിലല്ലേ റഹീംക്ക അത് വലിയ സംഭവമാണ്. ഈ ദാഹിക്കുന്ന സമയത്ത് വെള്ളം കിട്ടുക എന്ന് പറയുന്നത് അത് ഭയങ്കര സംഭവമാണ്. അത് ചെറിയ സംഭവം ഒന്നല്ല. നമ്മൾ വലിയ കോടി പൈസ കൊടുക്കുന്നില്ലേ, ആ കൊടുക്കുന്നതിൻ്റെ എല്ലാം പവറാണ്. എന്തായാലും അത് നല്ല എന്താണ് അനുഗ്രഹിക്കട്ടെ ദൈവം. എന്തായാലും നമ്മൾ പോയെന്ന്. എന്താണ് ഇതാണ് ചെറിയൊരു വീഡിയോ, ചെറിയൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇവിടെ വന്ന് വെറുതെ ഇങ്ങനെ ബോറടിച്ച് നിൽക്കുമ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ വെച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അന്നേരം കയ്യെല്ലാം അടിപൊളി ഓക്കെയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടാവുമ്പോൾ നമുക്ക് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കില്ല. എന്തായാലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.